എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാം ആണ്ടെന്ന് പറയുന്നത് എന്നെ സമയത്തോളം ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ച് കഴിഞ്ഞിട്ട് പത്ത് വർഷം പിന്നിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചേഞ്ച്. ടെക്നിക്കൽ ജോബ് തന്നെയാണ് ചെയ്യുന്നത് പത്ത് വർഷമായിട്ട്. അപ്പം അതിൽ നിന്ന് മാറി എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണമെന്ന് തോന്നി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. സോ ഞാനിപ്പോൾ ഇരിക്കുന്നത് എൻ്റെ വീടിൻ്റെ ബാൽക്കണിയിലാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് ജർമ്മനിയിലാണ്. ഈ ഒരു യൂട്യൂബ് ചാനലിനെ പറ്റി ചിന്തിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ സറൗണ്ടിങ്സിൽ ഞാൻ കാണുന്ന കാര്യങ്ങൾ കുറച്ചാളുകളിലേക്ക് എത്തിക്കുക. ഒരു പക്ഷേ ഒരു പ്രവാസി അല്ലെങ്കിൽ ഒരു പുറം രാജ്യത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ലൈഫിനെ പറ്റി നമ്മുടെ കേരളത്തിലുള്ളവർക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് ചിന്ത മാത്രമേ ഉള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷെ അതല്ല, അതിന് പിന്നിൽ ഒത്തിരി പ്രയത്നമുണ്ട്, പരിശ്രമം തീർച്ചയായിട്ടും വേണം. അതുപോലെ തന്നെ നമുക്ക് ഒരു വേറെ ഒരു കൾച്ചറിൽ നിന്ന് മറ്റൊരു കൾച്ചറിലേക്ക് വന്ന് അതിനോട് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നതിനുള്ള ഒരു അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ കൂടുതൽ ആൾക്കാർക്കും നമുക്കത് അത് അനുഭവിച്ച് തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം സോ ഇപ്പം ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്, ഇന്ന് ജനുവരി മാസം അഞ്ചാണ്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇത് ഒരു തണുപ്പ് രാജ്യമാണ് germany എന്ന് പറയുന്നത്. അതായത് കൂടുതൽ സമയവും ഇവിടെ തണുപ്പാണ്. ഇപ്പം ഞാനിത് ജാക്കറ്റൊക്കെ ഇട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ ബാൽക്കണിയിലാണ് ഞാൻ ഇരിക്കുന്നത്. നമുക്ക് കുറച്ച് കഴിയുമ്പം കാണാം എൻ്റെ കൊച്ചിവിടെ കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്യുന്നത് എന്ന് കുറച്ച് പേർക്ക് അറിയാൻ താല്പര്യമുള്ളതായിട്ട് എനിക്ക് എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ളവരും റിലേറ്റീവ്സായിട്ടുള്ളവരുമൊക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്യുമ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എന്തുകൊണ്ടൊരു വീഡിയോ ആക്കി കാണിച്ചുകൂടാ. നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പം കാണാം, ഞാനത് കാണിക്കാം. ഇവിടെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ മഞ്ഞ് എന്ന് പറഞ്ഞാൽ എൻ്റെ മേത്ത് വീഴുന്നുണ്ട് കണ്ടോ, നിങ്ങൾക്ക് കാണാം എൻ്റെ മുടികളിലൊക്കെ ഈ മഞ്ഞ് തുള്ളികൾ വീണിരിക്കുന്നത്. അപ്പം ഇത് വളരെ നല്ലൊരു അനുഭവമായിട്ടാണ് നമുക്ക് പലപ്പോഴും തോന്നാറുള്ളത്. ശരിയാണ്, ഇത് നല്ലൊരു അനുഭവമാണ്. നമ്മൾ വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസം അല്ലെ ഒന്നോ രണ്ടോ മാസം അനുഭവിക്കുമ്പം, എല്ലാ ദിവസവും അനുഭവിക്കുമ്പോൾ നമ്മളെ സമയത്തോളം അതൊരു പ്രത്യേകിച്ച് ഉഷ്ണ രാജ്യത്തു നിന്ന് വന്ന നമ്മളെ പോലെ കേരളത്തിൽ നിന്ന് വന്ന നല്ല ക്ലൈമറ്റ് നിന്ന് വന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ് ശരിക്കും. പിന്നെ നമ്മൾ വന്നു, അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സർവൈവ് ചെയ്യുകയാണ്. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നത്? ഓക്കെ ഓക്കെ അപ്പം നമുക്ക് ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഈ കണ്ട കാഴ്ചകൾ, എൻ്റെ സറൗണ്ടിങ്സിൽ ഞാൻ ഈ ബാൽക്കണിയിൽ ഇരുന്ന് കാണുന്ന ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞാനൊരു പുതിയ സംരംഭം തുടങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം, ആശംസ, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആവശ്യമാണ്.
അപ്പം നമുക്ക് ഇന്നത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. ഞാൻ അധികം നേരം ഇവിടെ ഇരിക്കുന്നില്ല, കാരണം ഞാനിപ്പം മഞ്ഞിൽ പൊതിയും ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം. അപ്പം നമുക്ക് ഇന്ന് എൻ്റെ മോള് കളിക്കാൻ പോയിട്ടുണ്ട്, കുറച്ച് കൂട്ടുകാരൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട്. പിന്നെ രാവിലെ ഉണർന്നപ്പം നമ്മൾ പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ട ആ ഒരു ഇലകളിലൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്ന ഒരു മനോഹരമായൊരു കാഴ്ച, അതൊക്കെ നിങ്ങൾക്കിന്ന് കാണാം. ഇന്നത്തെ നമ്മുടെ ഷോ അതാണ്. ഓക്കെ, ഇത് എൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആദ്യത്തെ മഞ്ഞുവീഴ്ചയാണ് ഇവിടുത്തെ. ഇത്രയധികം മഞ്ഞ് മൂടി ഈ വർഷം നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ഞാൻ എൻ്റെ ബാൽക്കണിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നോക്കി, ഈ മരങ്ങൾ, വീടിൻ്റെ മുറ്റം എല്ലാം നല്ല മഞ്ഞ് മൂടിയാണ് കിടക്കുന്നത്. ഇവിടെ ഒരു സൈക്കിൾ ഇരിപ്പുണ്ട്. ആ സൈക്കിൾ മുഴുവൻ മഞ്ഞ് മൂടിയാണ്. അല്ലെ വീടിൻ്റെ മുകൾവശമൊക്കെ മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്നത് നമുക്ക് കാണാം. ഇത് നമ്മുടെ എന്നെ അറിയാവുന്നവർക്കറിയാം, എൻ്റെ മോള് രാധികക്കുട്ടി അവരുടെ ഫ്രണ്ട്സൊക്കെ കളിക്കുന്ന ഗാർഡനാണ്. അപ്പം ഇതാണെങ്കിൽ നമ്മളുടെ വീടിൻ്റെ അടുത്ത ജനലിൽ കൂടെയുള്ള ഒരു ദൃശ്യമാണ്. ഇത് എൻ്റെ ഈ മുറ്റത്തുള്ള ചെടികളിലെല്ലാം കണ്ടോ എത്ര മനോഹരമായിട്ടാണ് snow പൊതിഞ്ഞിരിക്കുകയാണ് ഇലകളുടെ ഷേപ്പിൽ. നോക്കൂ ഇങ്ങനെ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ റോഡാണ് റോഡാണ് റോഡുകളിൽ കിടക്കുന്ന കാറുകളിലെല്ലാം snow തന്നെ മൂടി കിടക്കുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷേ റോഡുകളൊക്കെ രാവിലെ മുനിസിപ്പാലിറ്റി ക്ലീൻ ചെയ്യും. അതായത് ഇപ്പോൾ ഈ റോഡുകളിലേക്ക് നോക്കുകയാണെങ്കിൽ സി ഈ റോഡുകളിലേക്ക് നോക്കുകയാണെങ്കിൽ റോഡുകളെല്ലാം മുനിസിപ്പാലിറ്റി രാവിലെ നന്നായിട്ട് ക്ലീൻ ചെയ്യും. സോ വണ്ടികളൊക്കെ നമുക്ക് ഓടുന്നതിന് പ്രയാസമില്ല. അതുപോലെ തന്നെ ഈ തണുപ്പത്ത് ഓടാൻ പോകുന്ന ആൾക്കാരുണ്ട്. ഇത് കണ്ടോ, ഇവിടെ നമ്മുടെ നാട്ടിൽ മഴ പെയ്യുന്നത് പോലെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ അവിടെ ആണെങ്കിൽ മഴത്തുള്ളി, പക്ഷേ ഇത് മഞ്ഞാണ്. പക്ഷേ ഇത് വളരെ തിക്കായിട്ടുള്ള ഒരു കട്ടിയുള്ള മഞ്ഞല്ല, ഇത് കട്ടി കുറഞ്ഞ മഞ്ഞാണ്. അതുകൊണ്ടാണ് വളരെ കുറച്ച് നമുക്ക് വെളുത്ത് വെളുത്ത് അവിടെ അവിടെ ആയിട്ട് ചെടികളിലൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്നത് കാണാം. ഇച്ചിരൂടെ ക്ലിയർ ആയിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതെൻ്റെ വീടിൻ്റെ അപ്പുറത്തെ ബാൽക്കണിയാണ്. ഇവിടെ മഞ്ഞ് കൊണ്ട് കാഴ്ച കണ്ട് നിൽക്കുന്ന കപ്പിൾസിനെ നമുക്ക് കാണാം. ചിലർക്കൊക്കെ തണുപ്പൊന്നും പ്രശ്നമല്ല, അപ്പോൾ അവരിങ്ങനെ പുറത്തിറങ്ങിയൊക്കെ നിൽക്കും. ഇച്ചിരൂടെ വിസിബിളായിട്ട് കാണാനാണ് ഞാൻ ഇവിടെ നിന്ന് എടുക്കുന്നത്. ജസ്റ്റ് പുറത്തൊന്നും ആരുമില്ല, കാരണം മഞ്ഞ് പെയ്യാണ്ട് കുറച്ച് പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു നേരത്തെ ഇവിടെ.
ഈ കുഞ്ഞു പിള്ളേരൊക്കെ മഞ്ഞത്ത് കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ രാധികക്കുട്ടി ഉടനെ പോകുന്നതാണ്, കളിക്കുന്നുണ്ട്. അതിലൂടെ ഒരു കുഞ്ഞു വാവ ഒരു കുഞ്ഞു വാവ നിന്ന് സ്നീ കാണുന്നു. അതായത് സ്നീ എന്ന് പറഞ്ഞാൽ നമ്മുടെ മഞ്ഞ് എന്ന് ആണ് germany പറയുന്നത്. ഇത് കണ്ടോ, ഒരു കുഞ്ഞു കൊച്ചവിടെ നിന്ന് മഞ്ഞ് കാണുകയാണ്. അതുപോലെ തന്നെ പിള്ളേരിത് ഇവിടെ നിന്ന് കളിക്കുകയാണ്. അവർ ജർമ്മനിൽ എന്തൊക്കെയോ പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. ഇതൊക്കെ രാധികക്കുട്ടിയുടെ കൂട്ടുകാർ കൂടെയാണ്. യാ, രാധിക ഇതാ വരുന്നു. രാധിക ഇപ്പൊ വരും കേട്ടോ. Sie kommt, sie kommt schnell. യാ, കുട്ടികൾ എന്നോട് ചോദിക്കാണ് രാധിക എന്തിയേ? Ja, sie kommt schnell. യാ യാ അവരെന്നോട് ജർമ്മനിയിൽ ചോദിക്കുകയാണ് രാധിക വരുന്നില്ലേ കളിക്കാൻ. രാധിക ഇപ്പൊ കളിക്കാനായിട്ട് പോവും. ഇവർക്ക് ഈ കുഞ്ഞു പിള്ളേർക്കൊന്നും ഇതൊരു പ്രശ്നമല്ല. പക്ഷെ എനിക്ക് പറ്റില്ല കേട്ടോ, എനിക്ക് ഭയങ്കര തണുപ്പാണ്. അപ്പോൾ അവർ വിളിച്ചത് കൊണ്ട് ആ പിള്ളേർ കളിക്കാൻ വിളിച്ചുകൊണ്ട് നമ്മുടെ രാധികക്കുട്ടി കളിക്കാൻ പോവുകയാണ്. കളിക്കാൻ പോകുന്നതിനുള്ള വേഷങ്ങളാണ്. രാധികക്കുട്ടി കൈ കാണിച്ചേ. ഈ കയ്യിലെല്ലാം ആ കൈ കാണിച്ചേ. കയ്യിലെല്ലാം സ്നോയിലെ തണുക്കാത്ത രീതിയിലുള്ള ഗ്ലൗസുകളും തൊപ്പിയും ഷോളും ജാക്കറ്റും winter ഷൂവും. നമ്മുടെ നാട്ടിൽ കളിക്കാൻ പോകാനാണ് എന്ത് എളുപ്പം. ഇത് കണ്ടോ, ഒരു കൊച്ചിവിടെ കളിക്കാൻ പോകുന്നതിന് മുമ്പുള്ള പ്രിപ്പറേഷൻസാണ്. ജസ്റ്റ് ഞാനൊന്ന് നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചു വിൻ്ററിൽ എങ്ങനെയാണ് നമ്മളിവിടെ ജീവിക്കുന്നതെന്ന്. ഓക്കെ, അപ്പോൾ രാധികക്കുട്ടി ഇപ്പോൾ കളിക്കാൻ പോവുകയാണ്. രാധികക്കുട്ടി ഒരു ബൈ പറഞ്ഞേ. യാ, അങ്ങനെ എൻജോയ് ചെയ്യുക. ഇതാണ് ഈവനിങ് ആയപ്പോഴത്തേക്ക് പിള്ളേർ വീണ്ടും കളിക്കാൻ ഇറങ്ങി. ആ ഒരു സീനാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾ ഇവിടുത്തെ ഈ snow പെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ക്ലൈമറ്റ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ സാധിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ snow ഞാൻ ഇത്രയും നേരം ബാൽക്കണിയിൽ ഇരുന്ന് കാണുകയായിരുന്നു. ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഒന്ന് പുറത്തിറങ്ങി ഷൂട്ട് ചെയ്താലോ, because ഇവിടെ മുഴുവൻ snow നിറഞ്ഞ് കിടക്കുകയാണിപ്പം. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു അതൊരു സന്തോഷം അല്ലേ, ഒന്ന് കാണാം, ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്തിറങ്ങി നിൽക്കുകയാണിപ്പം. ഇത് ഞാൻ നേരത്തെ ബാൽക്കണിയിൽ നിന്ന് എടുത്തതാണ്. ഞാനിപ്പോൾ താഴെ വന്ന് ഒന്നുകൂടെ എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ആ വഴിയിൽ കാറുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. കണ്ടോ ചെടികളൊക്കെ.
ഇവിടെ കാറുകളെല്ലാം സ്നോയിൽ പൊതിഞ്ഞ് കിടക്കുകയാണ് കണ്ടോ. ഇതെല്ലാം എൻ്റെ കാറൊക്കെ ഇൻഡോർ പാർക്കിങ്ങിലാണ്, അതുകൊണ്ട് എനിക്കിത് കാണാൻ ഞാൻ കാണിക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഔട്ട്ഡോറിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാറുകളെല്ലാം ഇതേ ഇങ്ങനെയാണ്. നമ്മൾ റോഡിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ റോഡൊക്കെ ഇത് മുനിസിപ്പാലിറ്റി വന്ന് ക്ലീൻ ചെയ്യും, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പം നമ്മുടെ റോഡിൽ ഞാൻ ആ റോഡിലേക്ക് നടന്നു വരികയാണ്. ജസ്റ്റ് റോഡിൻ്റെ രണ്ട് വശങ്ങളും ഒന്ന് കാണാം. ഇത് ഒരു ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ ലൈറ്റൊക്കെ ഇട്ട് ഇരിക്കുന്നു. ഇത് സൈക്കിൾ പോകുന്നതിനുള്ള സൈക്കിൾ പാത്ത്. ആ നടുക്ക് കാണുന്ന ലൈനുകളൊക്കെ ആക്ച്വലി ഈ വണ്ടികളൊക്കെ ബ്രേക്ക് ഡൗൺ ആയ അവിടെയാണ് നമ്മൾ ഒതുക്കി നിർത്തുന്നത് ചെയ്യാറ്. രണ്ട് സ്ഥലത്തെയും ട്രാഫിക്ക് തടസ്സപ്പെടുത്താതെ നമ്മൾ ഈ ആ നടുക്ക് കാണുന്ന ഒരു ലൈൻ ഉണ്ടല്ലോ, ഒരു ഓവൽ ഷേപ്പിൽ, അവിടെയാണ് നമ്മൾ പാർക്ക് ചെയ്യുന്നത്. ഇച്ചിരൂടെ മുമ്പോട്ട് പോയാൽ ജസ്റ്റ് ഒരു ഒരു snow ഉള്ള ദിവസത്തെ എങ്ങനെ ഇരിക്കും എന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്നതാണ്. snow ഉള്ള ദിവസത്തിൻ്റെ അറ്റ്മോസ്ഫിയർ എങ്ങനെ ഇരിക്കുമെന്ന് കാണിക്കാം. നമ്മുടെ വീടിനടുത്തുള്ള ഒരു തോടാണ്. ഇവിടെ എല്ലാം snow നിറഞ്ഞ് കിടക്കുകയാണ് ഞാൻ ഈ നടക്കുന്ന വഴികളിലെല്ലാം. പക്ഷെ തോട്ടിലെ വെള്ളമൊന്നും ഐസുമായിട്ട് കട്ട പിടിച്ചിട്ടില്ല. ഇനി ഈ തണുപ്പ് കൂടുമ്പോഴത്തേക്ക് തോട്ടിലെ വെള്ളമൊക്കെ ഐസായിട്ട് കട്ട പിടിക്കുന്ന ഒരു സ്റ്റേജ് വരും. അപ്പം ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിക്കുന്നതാണ്. ഇവിടെ നോക്കി പൂക്കൾ പോലെ നമുക്ക് തോന്നിക്കും കണ്ടോ. ഇതെല്ലാം ആ തോടിൻ്റെ ഇരു കരകളിലും നിൽക്കുന്ന മരങ്ങളിലെല്ലാം snow. സി, ഇവിടുത്തെ snow ഒന്നും ആരും മാറ്റിയിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ കൈയൊക്കെ തണുത്ത് വിറയ്ക്കുകയാണ്. നമുക്ക് കടൽ പോലെ തോന്നിക്കും ഇങ്ങനെ. പിള്ളേരൊക്കെ നടന്നു പോയതിൻ്റെ പാടുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ ആരും മാറ്റിയിട്ടില്ല ഈ റോഡെ. നമ്മളിങ്ങനെ മുമ്പോട്ട് നടക്കുവാണെങ്കിൽ കാണാം. പക്ഷേ ആ തോട് അതിലെ കൂടെ ഇപ്പോഴും ഒഴുകുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഇത് ആരും മാറ്റിയിട്ടില്ല, ഇതിങ്ങനെ കിടക്കുകയാണ്, ആരും ഈ snow മാറ്റാത്തതുകൊണ്ട്. അതേസമയം റോഡിലേക്കാണ് നമ്മൾ മാറ്റി. ഇത് ഒരു റോഡാണ് ശരിക്കും. പക്ഷേ ഇതൊരു നമ്മുടെ വീടുകളിലേക്കൊക്കെ, നാട്ടിലൊക്കെ വീടുകളിലേക്കൊക്കെയുള്ള റോഡില്ലേ, ഒരു ഇവിടുത്തെ ഈ വീടുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു റോഡാണ്. ഇപ്പം ഈ കാണുന്നത് ഇതൊരു വീടിൻ്റെ ഗാർഡനാണ്. ആ ഈ വീടിൻ്റെ ഗാർഡനാണിത്. ഇവിടെയൊന്നും ആരും ഇല്ല, കാരണം തണുപ്പ് കാരണം ആർക്കും പുറത്തിറങ്ങാൻ മേല. ഞാൻ പിന്നെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാ. സി, ഇപ്പം നമ്മൾ മുമ്പേ കണ്ട ആ തോടിൻ്റെ കണ്ടിന്യൂഷനാണിത്. ഈ തോടിൻ്റെ ഇരു കരകളിലും കണ്ടോ, നിങ്ങൾ കാണാം സ്നോയാണ്. പക്ഷേ ഈ snow മാറി ഈ വെള്ളം ഐസാകുന്ന ഒരു സമയം വരും. അന്നേരം ഞാനിത് കാണിക്കാം. അത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇതിലൂടെ നടക്കാം. സീ, കണ്ടോ എൻ്റെ കൈയൊക്കെ നല്ല തണുത്ത്. ആക്ച്വലി ഞാൻ ഗ്ലൗസ് ഇടേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ ഗ്ലൗസ് ഇട്ടില്ല. ഞാൻ ഇനിയിപ്പോൾ ഞാൻ പെട്ടെന്ന് വീട്ടിലോട്ട് കയറിപ്പോയി, എനിക്ക് തണുക്കുന്നു. നമുക്ക് പിള്ളേർ കളിക്കുന്ന സ്ഥലത്തൂടെ ഒന്ന് പോയി അവരുടെ കളിയൊക്കെ എന്തേരെയാണെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, ഇവിടെ ഇപ്പം വൈകുന്നേരമാണ്, snow ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് എന്താണ് ഒരു ചെറിയ ഇരുളിമ തോന്നിക്കുന്നത്. നമ്മൾ പിള്ളേരുടെ കളിസ്ഥലത്തോട്ട് കയറുകയാണ്. നേരത്തെ ഞാൻ ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുൻപിലുള്ള കളിസ്ഥലമാണ്. നേരത്തെ ഞാൻ ബാൽക്കണിയിൽ നിന്ന് കാണിച്ച ആ കളിസ്ഥലം തന്നെ. അപ്പം ഈ വശത്ത് വലതുവശത്ത് സെക്കൻഡ് ഫ്ലോറിൽ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. ഇതാണ് നമ്മുടെ രാധികക്കുട്ടിയുടെ പ്രിയപ്പെട്ട കളിസ്ഥലമാണ്. ആ ഇവിടെ ഇപ്പോഴും പിള്ളേർ കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്. ഇതാണ് ഈ കാണുന്നതാണ് നമ്മുടെ വീട്. അതായത് ഈ വലത് സൈഡിൽ കാണുന്നത് അതാണ് നമ്മുടെ വീട്. ഇത് ഇവിടെ പിള്ളേർ ഊർന്ന് കളിക്കുന്ന രാധികക്കുട്ടിയുടെ ഫ്രണ്ട്സാണ് ഇവർ. രാധികക്കുട്ടി തണുപ്പാന്ന് പറഞ്ഞ് കയറിപ്പോയി. ഹായ് ഹന്ന.
Hallo.
ആ നമ്മുടെ രാധികക്കുട്ടിയും വരുന്നുണ്ട്. നമ്മുടെ രാധികക്കുട്ടി വന്നു കളിക്കാനായിട്ട്. കളിച്ചേ.
Wir rutschen.
യാ വിറ്റേ റുക്ഷൻ വിറ്റേ റുക്ഷൻ. അവരിങ്ങനെ ഇതിൽ കൂടെ ഊർന്ന് കളിക്കുകയാണ്. അപ്പൊ അതിന് റുക്ഷൻ എന്നാണ് പറയുന്നത്. കളിച്ചേ. ആ രാധികുട്ടി കളിക്കേ. ഏ രാധികുട്ടി കളിച്ചോ? ഏ ഇതില്ലേ അവിടെ നിന്ന് രാധികുട്ടി ഒരെണ്ണം ചോദിച്ചേ അവരോട്. നമ്മുടെ ഇല്ലത് ചോദിച്ചേ ഒരു തരാമെന്ന്. രാധികുട്ടി ഇവിടെ കളിക്കാനൊക്കെ ആയിട്ട് വന്ന് നിൽക്കുകയാണ്. ഇത് ഇവരുടെ കളിക്കുന്ന സ്ഥലമൊക്കെ തന്നെയാണ് ഇതെല്ലാം. അതെ രാധികുട്ടി രാധികുട്ടി കളിക്കാനൊക്കെ വരുന്നു. പക്ഷെ രാധികുട്ടിക്ക് ഭയങ്കര തണുപ്പാണ്. ആ ഓക്കെ, രാധികുട്ടി കളിച്ചേ പോയി. യാ കാണിച്ചു ആ റുച്ചൻ രാധികുട്ടി. ആ സാരമില്ല. ഓക്കെ, രാധികുട്ടി സ്നോയിൽ എന്ത് എന്തേലും ഒക്കെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുവാണ്. നോക്കാം നോക്കാം. രാധികുട്ടി ഒരു ഇതുണ്ടാക്കാൻ ശ്രമിക്കുകയാന്നിരിക്കുന്നേ, ഒരു കുഞ്ഞു മല. കുട്ടി snow വാരി എറിയാനുള്ള പരിപാടിയാന്നാ തോന്നുന്നേ.
Aber schon, weil man kann mit dem Kopf
മറ്റു പിള്ളേരൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് കേൾക്കാം. പിള്ളേരുടെയൊക്കെ കളി ഈ തണുപ്പത്ത് എനിക്കിത് കാണുമ്പം തോന്നും ദൈവമേ കഷ്ടം എന്ന്. പക്ഷെ അവർക്കതൊരു എൻജോയ്മെൻ്റ് ആണ്.
അതായത് ഈ കളിസ്ഥലത്തുനിന്ന് പോവുകയാണ്, കാരണം എനിക്ക് കണ്ടമാനം തണുക്കുന്നു. ഈ പിള്ളേർക്കൊന്നും തണുപ്പൊന്നുമില്ല, അവരിതേ ഇപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുവാണ്. അവർ കളിക്കട്ടെ, ഞാൻ പോവാണ്, എനിക്ക് തണുക്കുന്നു. ഓക്കെ, അപ്പം സ്നോയിലുള്ള പിള്ളേരുടെ കളിയും snow ഇവിടുത്തെ ഒരു ദിവസം snow എങ്ങനെയൊക്കെയാണ് അല്ലെ എങ്ങനെയൊക്കെയാണ് അത് ഫോം ചെയ്യുന്നത്, അതിൻ്റെ വേരിയേഷനും ഒക്കെ മനസ്സിലായല്ലോ അല്ലേ? ഇന്ന് നല്ല സ്നോയുള്ള ഒരു ദിവസമാണിത്. ആ അതുപോലെ വീടുകളിലൊക്കെ ഇലൂമിനേഷൻ കാണാം ചില വീടുകളിലൊക്കെ. പക്ഷേ ഇതൊക്കെ ഇവിടുത്തെ ന്യൂ ഇയറിൻ്റെ ബാക്കി പത്രമാണ്. ഈ വീടുകളെല്ലാം അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളും അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ന്യൂ ഇയർ കഴിഞ്ഞപ്പോൾ നമ്മളതൊക്കെ എടുത്ത് മാറ്റി. അപ്പം ഇന്നത്തെ ഷൂട്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്, കാരണം എനിക്ക് തണുക്കുന്നു. ഓ, ഇപ്പം ഞാൻ വന്ന് വീട്ടിലോട്ട് കയറി. എന്തൊരു തണുപ്പാണെന്നറിയാമോ എൻ്റെ കയ്യിലെല്ലാം. ഇപ്പോഴാണ് നമുക്ക് നമ്മുടെ ഒരു കട്ടൻ കാപ്പി കിട്ടിയാൽ ഏറ്റവും ആസ്വദിച്ച് കുടിക്കാൻ പറ്റിയ സമയം. കാരണം ഞാൻ തണുത്ത് വിറച്ച് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.